பாய் பாய், இந்த இந்த கிரீன் கலர் Dress.
बोलो बोलो.
അലീന എവിടെ? അലീനെ കാണുന്നില്ല എനിക്ക്.
हरा हरा, हाँ हाँ, बोलो, क्या हो गया?
കാണുന്നില്ല.
ഇല്ല, റിഫ്രഷ് അടി, റിഫ്രഷ് അടി.
सुपर.
എനിക്ക് അലീനെ കാണുന്നില്ല. ദേ ഇവിടെ നിപ്പുണ്ട്, ഇവിടെ നിപ്പുണ്ട്. ആ.
കാണാമോ? കാണുന്നില്ലേ ഇപ്പം?
ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരാം അലീനക്ക്. വെയിറ്റ്.
കാണ
അതെ.
आपके पीछे क्या लिखा है भाई?
അലീന, ഞാൻ എടുക്കും, ഞാൻ എടുക്കും. അവിടെ നിന്നില്ല, ഞാൻ എടുക്കും. അല്ല, ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ. വെയിറ്റ് വെയിറ്റ്, ഒരു സെൽഫി, വെയിറ്റ്.
എടുക്കല്ലേ, എടുക്കല്ലേ, എടുക്കല്ലേ. എന്റെ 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 മാനം കളയല്ലേ.
ഇല്ല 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 അലീന, ഞാൻ ഒരു സെൽഫി എടുക്കട്ടെ. അലീന, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
സൂര്യ, അമ്മ എപ്പടി ഇருக்கு സൂര്യ?
അവന് പിന്നെ അറിഞ്ഞൂടല്ലോ അമ്മ ഏത് കൊലത്തിൽ പോയാലും അഴകാർക്കെന്ന് മാത്രം പറയാ അറിയാം. വെയിറ്റ് വെയിറ്റ്.
ഇരിക്കണേന്ന് അയച്ചു തരൂ എനിക്ക്.
ഇപ്പൊ അയച്ചുതരാം, ഇപ്പൊ അയച്ചുതരാം. ഇതെങ്ങനെയാണ് അയക്കുന്നത് ഇപ്പൊ?
മുന്നീന്നൊന്ന് മാറോ.
ഇതെങ്ങനെ അയക്കുന്നത് എങ്ങനെയാണ് ഇപ്പം?
Surya boss.
മെസ്സേജില്.
ആ, മെസ്സേജ് അയക്കാല്ലേ. വെയിറ്റ്, മെസ്സേജ് അലീനയുടെ നമ്പർ ഒന്ന്.
കിട്ടിയാ?
ആ, person is already in your contact. പേരെന്താ?
അലീന.
டேய் டேய் செல்ஃபி புள்ள, எதுக்குடா கால் பண்ண?
புரியல புரியல.
புரியலையா? டேய், எதுக்குடா கால் பண்ண என்ன?
ஹலோ.
അലീന നോക്ക്. ഹലോ, ഇപ്പൊ സക്ക, നിന്റെ വോയിസ് മൊത്തം പോയേട്ടാ. ഹലോ സക്ക.
ഇപ്പൊ കേക്കാവോ നിനക്ക്?
സക്ക, നിന്നെ മാമൻ കൊണ്ടുപോയോ? അലീന വോയിസ് പോയി. അലീന.
കേക്കുന്നില്ലേ?
ആ, ഇപ്പൊ കേക്കാം. പറ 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 പറ.
ഇത് ഫോട്ടോഷോപ്പാ, ഇത് ഫോട്ടോഷോപ്പാ.
ഒരു ഫോട്ടോഷോപ്പും ഇല്ല. മൊട്ടച്ചി മൊട്ടച്ചി മൊട്ടച്ചി.
എന്താ?
എന്താടാ പോത്തിനുണ്ടായോ അവൻ? ഓടല്ലേ?
കേക്കാവോ കേക്കാവോ?
കിലുങ്ങുന്നുണ്ട് നീ ഓടുമ്പോ.
ആര്?
അളിയാ.
നീ ആരോടാ അളിയാ പറയുന്നേ?
അളിയാ, എന്റെ ഹെൽമെറ്റ് ഇല്ല കേട്ടോ, പുഴുക്കും കേട്ടോ. നീ അവനെ അടിച്ചിട്ടുണ്ടോ മറ്റോ മറ്റോ.
ഹലോ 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 ബ്രോ, പേരെന്താ? ഹലോ ബ്രോ, പുഡിൻ എന്നാണോ ബ്രോ പേര്? പുഡിൻ. ഹലോ പുഡിനെ, ഹലോ കേക്കുന്നില്ല? ഹലോ പുഡിനെ, hello bro, Putin, hello hello. എടാ അവന് കേക്കത്തില്ലേ? അത് പുഡിനൊന്നും അല്ല കേട്ടോ, വെച്ച് വേറെ ആരെയും വിളിച്ചത് കേട്ടോ. ഹലോ പുഡിനെ, പുഡിനല്ല, ഉമ്പി. പുഡിന്റെ മുടി അതല്ല അല്ലേ? ചീത്തൊന്നും വിളിക്കാൻ കാര്യ. എന്തൊരവസ്ഥയാടാ, മടുത്തേ എന്റെ ജീവിതം മടുത്തേ ഗൈസ്. രണ്ട് ഗോളൂടെ അല്ലേ ഗൈസ്, അതുകൂടെ അടിച്ചിട്ട് തീർക്ക് ഗൈസ്, അതുകൂടെ അടിച്ചു തീർക്ക്. 2 goals more, 2 goals more, അതുകൂടെ അടിച്ചു തീർക്ക്. എനിക്ക് വയ്യ അണ്ണാ ഈ സൗണ്ട് ഇഷ്യൂ, ഇത് എന്തിനാ ഞാൻ മടുത്തണ്ണ എന്റെ ജീവിതം. എന്ത് ഇതൊക്കെ എന്ത്? ഏ ഏ പുഡിനെന്ന് പറഞ്ഞ സംസാരിച്ചാനല്ലേ അവനടുത്ത് നമ്മൾ പറഞ്ഞല്ലേ, അവനല്ലേ സംസാരിക്കാൻ മാറി മാറി നടന്നത്. ഇവ എന്നെ വെച്ച് ബോഡിയോടെ കൊണ്ടുവന്ന്. എടാ ഇത്ര കീരിയണ്ണ സക്കീറൊന്നും ഇവനൊന്നും കണ്ടില്ലടാ.
ആറ്
എടാ ഇവനൊക്കെ പൊട്ടമ കീരിയന്റെ ഫ്രണ്ട് വെച്ചല്ലേ അടിച്ചു തന്നത്.
ഹലോ
വേണ്ട ഇതൊരു വള്ളിയാക്കണ്ട, ഇതൊരു വള്ളിയാക്കണ്ട. വിട്ടാരെ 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 വിട്ടാരെ, ഇതൊരു വള്ളിയാക്കണ്ട, വിട്ടാരെ. ഇത് നല്ലൊരു സിറ്റുവേഷൻ അല്ല, വിട്ടാരെ വിട്ടാരെ, വള്ളിയാക്കണ്ട, ഇത് വള്ളിയാക്കണ്ട.
ഹലോ
വേണ്ട വേണ്ട, ആരും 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 ചീത്ത വിളിക്കില്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞാൻ അത്ര ട്രിഗർ ആയില്ലേ, ഞാൻ അത്ര ട്രിഗർ ആയില്ല. അതൊരു വള്ളിയല്ല, വള്ളിയല്ല, പ്ലീസ്.
ഹലോ
അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട.
മാറിക്കണേ ഇല്ലേ ഇടി കൊണ്ടിട്ട്.
FC miss എന്തേ? Thank you so much for interview super chat. അക്ക അത്ര ഉള്ളടാ അക്ക.
അല്ല, ചത്തിറങ്ങ സംസാരിക്കാവോ? എന്തൊക്കെയാണോ അറിഞ്ഞത്? സൂര്യ, സൂര്യ ഇപ്പൊ തീരും കേട്ടോ. സൂര്യ ഇപ്പൊ തീരും കേട്ടാ. അവനെ ഉള്ളടാ. സൂര്യ പിണഞ്ഞിട്ട് കേട്ടാ. അവന്മാർക്ക് ബാന. പെഡിട്ടവന്മാരെ ആരെ അടിച്ചാലും പെർമനന്റ് ബാന. ഊമ്പട്ട കുറച്ചു നേരം ഇരുന്നാ. ഞാൻ അപ്പൊ തന്നെ അവനെ പൊക്കുകയും ചെയ്തു സൂര്യ. അത് എന്തായാലും കൊടുക്കണം സൂര്യ. ഇത് എന്നെ തൊട്ടനെക്കാട്ടി എനിക്കിപ്പോ നൊന്തത് സൂര്യ തൊട്ടപ്പനെ. എനിക്ക് എന്നെ തൊട്ട ഇതുവരെ എനിക്ക് ഹേർട്ടായില്ല കേസ്. ഞാൻ എങ്ങനെയാണോ സാറിന് എന്നെ ഒരാൾ അടിച്ചു വന്നു കഴിഞ്ഞാൽ എന്റെ ബിഹേവിയർ എനിക്ക് ഹേർട്ടായില്ല, എനിക്ക് സീരിയസ്ലി ഹേർട്ടായിട്ടില്ല. പക്ഷെ സൂര്യ തൊട്ടപ്പോ എനിക്കൊന്ന് മനം നൊന്ത്. ചെറുക്കൻ വടി പോലെ നിൽക്കുന്നത്. ചന്ദ്രു എന്നെ തൊട്ടെന്നാണോ ചോദിച്ചത് സൂര്യ തൊട്ടെന്നാണോ? ഇത് ഈ ചെറുക്കനെ തൊട്ടെങ്കിൽ ചന്ദ്രു തൊട്ട്. ചന്ദ്രു ചന്ദ്രു തൊട്ടി ചന്ദ്രു. എന്നെ തൊട്ടൽ എനിക്ക് വിഷമമില്ല ചന്ദ്രു. പക്ഷെ സൂര്യ അവനെ രക്ഷിക്കാൻ നോക്കിയിട്ട് സൂര്യ അടിച്ചു വന്നില്ലേ, എനിക്കങ്ങ് കൊണ്ടിയ സൂര്യ അവിടെ പാവം പിടിച്ചാൽ കിടന്ന് പിണയെന്ന്. ഇതെന്താണ്? ഓ ഞാൻ റീസ്പോൺ അടിക്കണമല്ലേ? ഓക്കെ, റീസ്പോൺ അടിക്കണമല്ലേ? ഓക്കെ ഓക്കെ, അത് പറ. ആ പറ.